Campus വിജ്ഞാനവിനിമയത്തിന്റെ കേവലനാമമല്ല, വിനാശത്തിന്റെ വിപ്ലവക്കൂട്ടങ്ങൾക്ക് തീരെഴുതിക്കൊടുത്ത നനഞ്ഞ മണ്ണല്ല, വിവരസാങ്കേതികത കൊണ്ട് വികാരപ്രകടനം തീർക്കുന്നവർക്കൊരുക്കിയ കോൺക്രീറ്റ് ചത്വരങ്ങളല്ല, വിജ്ഞാനഗർഭം അടിവയറ്റിലൊളിപ്പിച്ച് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കുതറിച്ചാടിയവരുടെ ഒളിസങ്കേതമല്ല, വിവസ്ത്രയാക്കപ്പെട്ട സംസ്കാരങ്ങൾക്ക് വിരുന്നൊരുക്കാനുള്ള വിനോദവേദിയല്ല. അല്ല, ഇതൊന്നുമല്ല Campus. Campus തിരിച്ചറിവുകളുടെ മഹാലോകമാണ്. അതെ, ക്യാമ്പസുകളാണ് തലമുറകൾക്ക് അറിവ് പകർന്നത്, സൗഹൃദങ്ങളുടെ ആഴം പഠിപ്പിച്ചത്, സഹിഷ്ണുതയുടെ അക്ഷരങ്ങളോതിയത്, സഹവർത്തിത്വത്തിന്റെ ഉണർത്തുപാട്ടു പാടിയത്. പക്ഷേ ഇന്നത്തെ Campus തുണിയുരിഞ്ഞു നിൽക്കുന്നു. സമൂഹത്തിനു മുമ്പിൽ, മാധ്യമങ്ങൾക്കു മുമ്പിൽ മുഖം പൊത്തിക്കരയുന്ന രക്ഷിതാക്കളുടെ ശാപവാക്കുകൾക്ക് നടുവിൽ. എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? നമ്മളിൽ ചിലർ നമ്മുടെ സഹോദരിയുടെ ഉയിരിനുമീതെ ആഘോഷത്തിന്റെ രഥചക്രമുരുട്ടിയിരിക്കുന്നു. നമ്മളെപ്പോലെ സ്വപ്നങ്ങളുണ്ടായിരുന്നവൾ, പ്രതീക്ഷകളുടെ പുസ്തകങ്ങൾക്കു മുമ്പിൽ ഉറക്കമൊഴിച്ചവൾ, കൊലയാളി ജീപ്പുമായി മരണത്തിലേക്ക് ടയറുരുട്ടി നമ്മിൽ ചിലർ ചെകുത്താന്മാരായിരിക്കുന്നു. അഭ്രപാളിയിലെ നായകന്റെ കുപ്പായത്തിലെ എണ്ണക്കറുപ്പ് ഹൃദയങ്ങളിലേക്ക് ഏറ്റുവാങ്ങാൻ മാത്രം അവർ ഷണ്ഡീകരിക്കപ്പെട്ടിരിക്കുന്നു. വെള്ളിത്തിരയിലെ Campus പേക്കൂത്തുകൾ കണ്ണടച്ചനുകരിക്കാൻ മാത്രം അവരുടെ ചിന്തകൾ പണയപ്പെട്ടിരിക്കുന്നു. ഭൗതികതയുടെ മിന്നലൊളി അവരെ അന്ധരാക്കിയിരിക്കുന്നു. സംഗീതത്തിന്റെ ശബ്ദഘോഷങ്ങൾ അവരെ ബധിരരാക്കിയിരിക്കുന്നു. അതെ, സിരകളിലോടുന്ന ലഹരി അവരുടെ ഓർമ്മകളെ കാർന്നു തിന്നിരിക്കുന്നു. അരുത്, അനുവദിക്കരുത്. നമ്മൾ ക്യാമ്പസുകൾക്ക് ചരമഗീതമെഴുതാൻ അരുകു നിൽക്കരുത്. നമ്മളാണവരെ ഓർമ്മപ്പെടുത്തേണ്ടത്. അവർ വന്ന വഴികളെക്കുറിച്ച്, അവർ പങ്കുവെച്ച അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ച്, ചുവന്നു കലങ്ങും മുമ്പേ അവർക്കുണ്ടായിരുന്ന തിളങ്ങുന്ന കണ്ണുകളെക്കുറിച്ച്, അവർക്കുവേണ്ടി അത്യധ്വാനം ചെയ്യുന്ന പിതാവിനെക്കുറിച്ച്, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മാതാവിനെക്കുറിച്ച് എല്ലാം അവർ മറന്നുപോയിരിക്കുന്നു. നമ്മളാണവരെ വീണ്ടും ഓർമ്മിപ്പിക്കേണ്ടവർ. ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്താണ്? കേവലം ഒരു യാദൃശ്ചികതയുടെ ഭാഗമാണോ ഈ പ്രപഞ്ചം? കത്തിജ്വലിക്കുന്ന സൂര്യൻ, അതിസുന്ദരമായ നമ്മുടെ ഭൂമി, കൃത്യമായ ധാരണയോടെ വിഹരിക്കുന്ന ജീവജാലങ്ങൾ, യാദൃശ്ചികമായി ചില മൂലകങ്ങൾ കൂടിച്ചേർന്ന് സ്വയമൊരു മൊബൈൽ ഫോൺ രൂപപ്പെട്ടു എന്ന് വിശ്വസിക്കാത്ത നമ്മൾ പാരസ്പര്യത്തിന്റെ പൂർണ്ണതയായ ഈ പ്രപഞ്ചത്തിന്റെ സംവിധായകനെ അവിശ്വസിക്കുന്നതെങ്ങനെ? അതിസങ്കീർണമായ മനുഷ്യ ശരീരത്തെ കീറിമുറിച്ചു പഠിക്കുന്ന നമ്മൾ കേവല യാദൃശ്ചികതയുടെ കള്ളിയിൽ വരവുവെച്ച് അത്യപാരനായ സ്രഷ്ടാവിനെ നിഷേധിക്കുന്നതെങ്ങനെ? അതെ, നമ്മുടെ ജനനം യാദൃശ്ചികതയുടെ ഭാഗമല്ലെങ്കിൽ നമ്മുടെ ജീവിതവും ലക്ഷ്യപൂർണമാണ്. സത്യം, ജീവിതം നമുക്കുള്ള പരീക്ഷണമാണ്. നന്മതിന്മകൾക്കിടയിലൂടെയുള്ള യാത്ര. നന്മതിന്മകൾ മനുഷ്യന് തീരുമാനിക്കാനാവില്ല തന്നെ. ഒരാളുടെ നന്മ മറ്റൊരാൾക്ക് തിന്മയാകാം. ഒരു രാജ്യത്തെ തിന്മ അയൽ രാജ്യത്ത് നന്മയാകാം. മനുഷ്യന്റെ സ്രഷ്ടാവ് നന്മതിന്മകൾ വേർതിരിച്ചു തന്നു. ഇതിനായി വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. പ്രവാചകന്മാർ നിയോഗിക്കപ്പെട്ടു. മണ്ണിൽ മാനവികതയുടെ സന്ദേശം പരന്നു. മനുഷ്യരെല്ലാം തുല്യരാണെന്ന മഹത്തായ സന്ദേശം. അവരിൽ സുകൃതം ചെയ്തവർ ഉന്നതരാണെന്ന പ്രതീക്ഷയുടെ സന്ദേശം. മനുഷ്യർ തന്റെ സ്രഷ്ടാവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന വർഗീയതയില്ലാത്ത സന്ദേശം. മരണത്തിനു ശേഷം കർമ്മങ്ങൾക്ക് പ്രതിഫലമുണ്ടെന്ന നീതിയുടെ സന്ദേശം. സുകൃതവാന്മാർക്ക് സമാധാനത്തിന്റെ സ്വർഗം, കുറ്റവാളികൾക്ക് യാതനകളുടെ നരകം. അതെ, മരണം വന്നെത്തുക തന്നെ ചെയ്യും. അനുവാദങ്ങൾക്ക് കാത്തുനിൽക്കാതെ, പാതി തീർത്ത പഠനത്തിനു നടുവിൽ, പണിതീരാത്ത സ്വപ്നങ്ങൾക്കിടയിൽ, പറഞ്ഞു തീരാത്ത പ്രതീക്ഷകൾക്കിടയിൽ സമ്മതം പോലും വാങ്ങാതെ നാം ഇറങ്ങിപ്പോരും. അതോടെ നമ്മൾ ഒറ്റയ്ക്കാവും, ആരുമുണ്ടാവില്ല കൂടെ. ഓമനിച്ചു വളർത്തിയ മാതാപിതാക്കൾ, സ്നേഹം പകുത്തു നൽകിയ കൂടപ്പിറപ്പുകൾ, ആർത്തലച്ചാഹ്ലാദിച്ച സഹപാഠികൾ, അനർഹമായി മനസ്സു പങ്കിട്ട പ്രാണപ്രേയസി. ഇല്ല, ആരുമുണ്ടാവില്ല കൂട്ടുകിടക്കാൻ നമ്മൾ ചെയ്ത കർമ്മങ്ങളല്ലാതെ. അതെ, ഇരുട്ടറയിൽ ഇരട്ടമുഖമഴിച്ചുവെച്ച് നമ്മൾ ഒറ്റയ്ക്കാകും. സഹജീവികളെ കബളിപ്പിക്കാൻ നമ്മൾ ഉപയോഗിച്ച നാട്യവേഷങ്ങളില്ലാതെ. സുഹൃത്തെ, നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ പുതിയ തീരുമാനമെടുക്കാൻ, നന്മയുടെ പക്ഷം ചേരാൻ, പൂർണ്ണ മനുഷ്യനാകാൻ? കാറ്റും കോളും നിറഞ്ഞ ഈ ജീവിതസാഗരത്തിൽ നന്മയുടെ തുരുത്ത് കണ്ടെത്താൻ, അതിലേക്ക് ഒരു ചെറുവഞ്ചിയെങ്കിലും തുഴയാൻ, ഇപ്പോൾ ഈ ആരവങ്ങളുടെ നിശബ്ദതയിൽ.
Wisdom Global Islamic Mission.